നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് വടുകപ്പുളി നാരങ്ങ അച്ചാറാണ്. ഓണം സ്പെഷ്യലാണ് കേട്ടോ. നല്ല പുളിപ്പുമൊക്കെ ഉള്ളൊരു നാരങ്ങയാണ്. ആ നാരങ്ങ അച്ചാറാണ്. അത് ഓണം സ്പെഷ്യലാണ്. ഓണത്തിന് വടുകപ്പുളി അച്ചാറും പുളിഞ്ചി ഇല്ലാതെ ഒരു സദ്യയില്ല. ഓണസദ്യക്ക് എന്തായാലും വേണ്ട ഒരു കാര്യമാണ് പുളിഞ്ചിയും വടുകപ്പുളി അച്ചാറും. അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. നല്ലൊരു സ്വാദുള്ള അച്ചാറാണ് ഇത്. പഴുത്തിട്ടില്ലെങ്കിൽ നമ്മളതിൻ്റെ തോല് ചേന്തി കളഞ്ഞിട്ട് വേണം ഉണ്ടാക്കാൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് നാരങ്ങ വേണം, വടുകപ്പുളി നാരങ്ങ വേണം. അതുമാതിരി തന്നെ കരുവേപ്പില വേണം. വറുത്തിടാനായിട്ട് ഉണക്കമുളക്, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, അതുമാതിരി അതിലേക്ക് മുളക് പൊടി, ഉപ്പ്. പ്രത്യേകിച്ച് വേണ്ടത് ഇതിൻ്റെ സ്വാദ് കൂട്ടാൻ വേണ്ടി കായും ഉലുവയും വറുത്ത് പൊടിക്കണം. അപ്പോൾ ഇത് ഞാൻ വറുത്ത് വെച്ചതാണ്. നമുക്കിത് പൊടിച്ച് പൊടിച്ച് കൊണ്ടുവരാം. അച്ചാറിന് വേണ്ടതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാൻ നോക്കാം. നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് സാധാരണ അച്ചാറിനൊക്കെ നല്ലത്. പക്ഷേ നാരങ്ങ അച്ചാർ, ഈ വടുകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് സ്വാദ്. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊരിഞ്ഞാൽ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കടുക് പൊരിഞ്ഞിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, കരുവേപ്പില, ഉണക്കമുളക്, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗവ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിലേക്ക് നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മുളകും പൊടി ഒരു ചെറുനാരങ്ങയ്ക്ക് ഇത്രയും ഒരു മൂന്ന് സ്പൂണ് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അത് മൂത്തുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, കുറച്ച് വെള്ളം. അതിന് ശേഷം അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇളക്കാം. ഇവിടെ നാരങ്ങ കുറച്ച് കയ്പ പഴുക്കാത്ത കാരണം കൊണ്ട് ഞാൻ തോല് ചെത്തിയിട്ടാണ് നാരങ്ങ നുറുക്കിക്കുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് ഇതിന് നല്ല കളർ ഉണ്ടാവുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം നമ്മൾ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വടുകപ്പുളി നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നമ്മൾ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചതുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇത് ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ച പൊടിയാണ്. ഈ പൊടി നമ്മൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അധികമായ കുത്തെടുക്കും. ഒരു ഒന്നേ ഒന്നേകാല് സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത്ര ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഇതിപ്പോൾ നാരങ്ങ പഴുക്കാത്ത കാരണം കൊണ്ടാണ് തോല് ചെത്തി. നല്ല പഴുത്ത നാരങ്ങയാണെങ്കിൽ തോല് ചെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയുള്ള കാരണം കൊണ്ടാണ് ഞാൻ തോല് ചെത്തിക്കുന്നത്. അപ്പോൾ നല്ല ഓണത്തിനുള്ള നാരങ്ങ അച്ചാർ അല്ലെങ്കിൽ വടുകപ്പുളി അച്ചാർ റെഡിയായി. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.